ഒരു ചെറിയൊരു വെള്ളം നിൽക്കുന്ന, കെട്ടി നിൽക്കുന്ന ചെറിയൊരു സ്ഥലം, അതൊരു കടലിനോടിങ്ങനെ ചേർന്ന് നിൽക്കുന്നൊരു സ്പേസാണ്. അപ്പോൾ കടലിനോടിങ്ങനെ ചേർന്ന് തിരമാലകളിങ്ങനെ എത്തിയില്ല എന്നുള്ള അവസ്ഥയിലുള്ള ഒരു സ്ഥലത്ത് ചെറിയ ഒരു ജലാശയം, ഒരു കുഞ്ഞു ജലാശയം, അതിലൊരു മത്സ്യം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ തിരമാലകളിങ്ങനെ അടിച്ചു വരുന്നു, എന്നാൽ ഈ ജലാശയത്തിലേക്ക് എത്തുന്നില്ല. അപ്പോൾ ഈ മത്സ്യം അതിലിങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ട് അവസാനം പതിയെ കരയിലേക്ക് എടുത്ത് ചാടുകയാണ്. കരയിലേക്ക് എടുത്ത് ചാടി അതിന് ശ്വാസം കിട്ടാത്ത ആ കരയിലെ ഭാഗത്തു കൂടെ അതിങ്ങനെ വളരെ സ്ട്രഗിൾ ചെയ്ത് എന്ത് ചെയ്യുന്നു, നേരെ അത് കടലിലേക്ക് ചേരുന്നു. അതിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ വിശാലതയിലേക്ക് അത് ജോയിൻ ചെയ്യാണ്. അപ്പോൾ അത് ശരിക്കും എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയണത്, ഓരോരുത്തരും അവരുടെ ഒരു കംഫർട്ടായ സ്പേസ് എന്നുള്ള നിലക്ക് ഇങ്ങനെ പല സംഗതികളിങ്ങനെ നിന്ന് പോവാണ്. കുറച്ചും കൂടി അവർ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉയരത്തിലേക്ക് അവർക്ക് എത്താൻ പറ്റും. ചില ആളുകളൊക്കെ ചില ജോലിയിൽ പ്രവേശിക്കും. ജോലി ഉദാഹരണം എടുക്കണമെങ്കിൽ ആ ജോലി എന്ന് പറയുന്നത് അവരുടെ ഇബാദത്തിന് അത് ബുദ്ധിമുട്ടായിരിക്കും, അവരുടെ കുടുംബവുമായി ജോയിൻ ചെയ്യണതിന് അവർക്കത് ബുദ്ധിമുട്ടായിരിക്കും, ഒരുപാട് കാര്യങ്ങൾക്ക് അവർക്ക് തടസ്സമായിരിക്കും. പക്ഷേ ഇതാണ് എനിക്കെന്ന് വിചാരിച്ചവരിങ്ങനെ അവിടെ തന്നെ നിൽക്കും. അപ്പം എനിക്കറിയാം, ഒരു വ്യക്തി ഒരു യോഗത്തിൽ വെച്ചിങ്ങനെ ആളുകളെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം 10ഓ 12ഓ വർഷമായിട്ട് ഒരു ടെക്സ്റ്റൈൽസ് ഷോപ്പിൽ ജോലി ചെയ്യാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നൊരു 35-40 കിലോമീറ്റർ അപ്പുറത്താണ് ഈ ടെക്സ്റ്റൈൽസ് ഷോപ്പ്. അപ്പോൾ ഞാനിത് പരിചയപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സാലറി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സാലറിയാണ്. സാധാരണ ഒരു സെയിൽസ്മാന് കിട്ടുന്ന സാലറി ഒന്നുമില്ല. നമ്മുടെ ഒരു യോഗത്തിൽ വെച്ചാണ് ആ വ്യക്തിനെ പരിചയപ്പെടുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ നാട് മുതൽ ഈ സ്ഥലം വരെ ഒരു 10ഓ 12ഓ അങ്ങാടി, ഒരു 50 മുതൽ 100 വരെ ടെക്സ്റ്റൈൽസ് യഥാർത്ഥത്തിലുണ്ട്. മൂപ്പര് അന്ന് പണ്ടൊരിക്കൽ പോയി ജോയിൻ ചെയ്ത സ്ഥലത്ത് തന്നെ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് മൂപ്പര് വേറെ സാധ്യതകളെ കുറിച്ചൊന്നും അയാൾ ആലോചിക്കണില്ല. അപ്പോൾ അയാൾക്ക് ഈ ഡിസ്കഷൻ എന്തുകൊണ്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ദീനീ പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ പറ്റണില്ല, നേരത്തെ പോകണം, വൈകിയാണ് വരിക, ജമാഅത്ത് ശരിക്ക് കിട്ടണില്ല. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ വളരെ ലളിതമായി ചോദിച്ചു, ഇവിടുന്ന് 3 കിലോമീറ്റർ അപ്പുറത്തുള്ള ഇന്ന അങ്ങാടിയിൽ പോയാൽ ഇതിലേറെ പൈസയിൽ നിങ്ങൾക്കൊരു ജോലി കിട്ടുമല്ലോ, ഇതേ ജോലി കിട്ടും, പിന്നെ എന്തിനാ നിങ്ങൾ ആവശ്യമില്ലാതെ സ്ട്രഗിൾ ചെയ്യണ് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. പക്ഷെ അത് ഉൾക്കൊള്ളാൻ അദ്ദേഹം അത്ര തന്നെ മാനസികമായി എത്തിയിട്ടില്ല. അപ്പോൾ ഈ മത്സ്യക്കുഞ്ഞിനെ പോലെ ഇങ്ങനെ എൻ്റെ ലോകം ഇതാണെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു, നാളെ നിങ്ങൾ ലീവാണ്, നാളെ നിങ്ങൾ ഇന്ന സ്ഥലത്തൊക്കെയുള്ള കടകളിലൊക്കെ ഒന്ന് പോവുക, ജോലി അന്വേഷിക്കുക, എന്നിട്ടൊന്ന് വിളിക്കുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മാതിരി ഞാനത്ര സ്ട്രിക്റ്റായിട്ട് പറഞ്ഞപ്പോൾ പോയി അദ്ദേഹം ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു സ്ഥലത്ത് ഇപ്പോഴും മൂപ്പര് എനിക്ക് വേണ്ടത് അവിടെയായിരിക്കും ജോലി ചെയ്യണത്, ഒന്ന് അന്വേഷിച്ചാൽ അറിയാം. എന്തായാലും ഇത് റേഡിയോ ഒക്കെ കേൾക്കണ ഒരാളും കൂടിയാണ് മൂപ്പര്, നാളൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായി എന്നും കൂടി സാന്ദർഭികമായിട്ട് പറയണം. പൊതുവേ അപ്പം ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഒരു കൊച്ചു സ്പേസിൽ ഇങ്ങനെ കുറച്ചൊരു സ്ട്രഗിളിൽ പോകേണ്ടി വരും. ഇപ്പോൾ പ്രവാസികളൊക്കെ ഉണ്ട്. പ്രവാസത്തെ നമുക്ക് ഈ ചെറിയ ജലാശയത്തോട് ഉപമിക്കും. ജലാശയം എന്നൊന്നും പറയാനുള്ള ചെറിയൊരു കുഴിയാണ്. ആ കുഴിയിലാണ് ഈ മത്സ്യക്കുഞ്ഞിങ്ങനെ നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് വിശാലമായ ലോകമുണ്ട്. ഇപ്പോൾ പ്രവാസികളൊക്കെ പൊതുവേ എനിക്ക് വേറെ ഒന്നുമില്ല, എൻ്റെ ലോകം ഇതാണ്, എനിക്ക് വേറെ ഒരു ജോലിയും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ വിചാരിക്കുന്ന ധാരാളം ആളുകളുണ്ട്.
അതായത് നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ നേടിയെടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ല.
ഇല്ല, ഒന്ന് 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 നമ്മൾ അതാണ് ഞാൻ പറഞ്ഞ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും.
ഒരുപാട്
ഈ കുഞ്ഞു വെള്ളത്തിൽ നിന്ന് വിശാലമായ വെള്ളത്തിലേക്കുള്ള ഒരു സ്പേസിൽ അയാൾ കുറച്ച് ഇടങ്ങാറാണുണ്ട്. ഏത് ഈ മത്സ്യക്കുഞ്ഞ് കുറച്ച് ഇടങ്ങാറാണുണ്ട്. ഇതേ അവസ്ഥ ഉണ്ടാകും. ഇപ്പോൾ പ്രവാസികളൊക്കെ ഭാര്യയും മക്കളൊക്കെ വീട്ടിൽ തനിച്ചാണ്, മക്കൾ വളർന്നു വരുന്നുണ്ട്. അവരുടെ എന്താ പറയുക, വളർച്ചയിൽ പിതാവിൻ്റെ ഒരു സാന്നിധ്യം ആവശ്യമാണ്. ഇപ്പം ഞാൻ സ്കൂളിൽ എൻ്റെ ക്ലാസ്സിൽ ഏതൊക്കെയാണ് പ്രവാസി കുട്ടികളെന്ന് എനിക്ക് ശരിക്കറിയാം. അത് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്ത് അവരെ നമ്മൾ പ്രത്യേകം നോക്കും. കാരണം ഉമ്മമാർ മാത്രം നോക്കിയാൽ ആവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിലിപ്പോൾ ഇങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്താണ് വായിച്ചു നിസ്കരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗ്രൂപ്പിൽ, അറബി ഗ്രൂപ്പിൽ ഇങ്ങനെ മെസ്സേജ് വരുന്നുണ്ട്. അതെന്താണ്? അതില്ലാത്ത ആളുകളോട് നമ്മൾ ചോദിക്കും. അതാ അപ്പോൾ അതാ കണ്ടോ, മെസ്സേജസ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സമയത്ത്. അത് വേറൊന്നുമല്ല, ഈ പാരൻസിന് ഇവരെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് പ്രവാസികൾ പൊതുവേ നല്ല ജോലി നല്ല അവസ്ഥയൊക്കെ ഉള്ള ആളുകൾ അത് ഉപേക്ഷിച്ച് പോരണമെന്നൊന്നും ഞാൻ പറയണില്ല. ഇത് ഖുർആൻ തന്നെ പറഞ്ഞാണ്. സമ്പാദ്യം അന്വേഷിച്ച് എന്താ പറയുക, മനുഷ്യൻ ജീവിക്കുന്ന അധിവാസ പ്രദേശങ്ങളിലേക്ക് യാത്ര പോകണമെന്ന് ഖുർആൻ തന്നെ പറഞ്ഞാണ്. പക്ഷേ എല്ലാം നഷ്ടപ്പെടുത്തി അവിടെ നിൽക്കുമ്പോൾ കിട്ടണ പൈസയും നഷ്ടവും ലാഭമൊക്കെ കൂട്ടി നോക്കുമ്പോൾ ചിലപ്പോൾ നാട്ടിൽ നിൽക്കലായിരിക്കും. മാസം കിട്ടുന്ന സംഖ്യയിൽ കുറച്ച് കുറവുണ്ടെങ്കിലും നാട്ടിൽ നിൽക്കലായിരിക്കും ചിലപ്പോൾ ഖൈറെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ തീർച്ചയായും സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കുറവുണ്ടാവും.